തഴവാ കുതിരപന്തി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവരം നടത്തി. ക്ഷേത്രത്തിലെ സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ചാണ് രുക്മിണി സ്വയംവരം നടത്തിയത്.
തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞം പുരോഗമിക്കുന്നത്. യജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തിയത്. രുക്മിണി സ്വയംവരത്തിന്റെ ഭാഗമായി മാമ്പഴശ്ശേരി ക്ഷേത്രത്തിൽ നിന്നും സ്വയംവര ഘോഷയാത്ര നടന്നു. തുടർന്നായിരുന്നു രുക്മിണി സ്വയംവര ചടങ്ങുകൾ. ഇതിനുശേഷം ആചാര്യ പ്രഭാഷണം, അന്നദാനം എന്നിവയും നടത്തി. തൃക്കൊടിത്താനം വിശ്വനാഥനാണ് യജ്ഞാചാര്യൻ. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി president Jayanarayanakurup, secretary P S Sasi, treasurer Sasidharan S എന്നിവർ നേതൃത്വം നൽകി. സപ്താഹയജ്ഞം ഇരുപതിന് സമാപിക്കും. News bureau, Thazhava.